Kaduthuruthy Government Vocational Higher Secondary School കലോത്സവം ആരവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. കവിയും പ്രഭാഷകയും അധ്യാപികയുമായ നിഷ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
P T A president Sumesh Kumar അധ്യക്ഷനായിരുന്നു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഡോക്ടർ യു ഷംല സ്വാഗതം പറഞ്ഞു. കവിയും പ്രഭാഷകയും അധ്യാപികയുമായ നിഷ നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സംഗതി പഠിച്ചുകൊണ്ട് പോയിട്ട് കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം നമ്മുടെ മനസ്സിൽ വരില്ലേ? ഉവ്വ, അല്ലേ? പക്ഷേ ഞാൻ അവിടെ നിന്നത് മുഴുവനാക്കി ഇറങ്ങിപ്പോന്നപ്പോ എനിക്കൊരു അഭിമാനം തോന്നി. അച്ഛനും പറഞ്ഞു, മിടുക്കി മിടുക്കി എന്ന് പറഞ്ഞു അച്ഛൻ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു അനുഭവം എന്നെ പഠിപ്പിച്ചൊരു പാഠമുണ്ട് മക്കളെ. അതെന്താണെന്നറിയോ? നമ്മൾ ഇംഗ്ലീഷിൽ അതിന് പ്രസൻസ് ഓഫ് മൈൻഡ് എന്ന് പറയും. പ്രസൻസ് ഓഫ് മൈൻഡ് കേട്ടിട്ടുണ്ടോ? ഒന്ന് പറ അതിന്റെ അർത്ഥം. ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ പ്രസൻസ് ഓഫ് മൈൻഡ്. ഞാൻ അതിന്റെ മലയാളം കൃത്യമായിട്ട് മലയാളം വാക്ക് ഞാൻ പറയാം. സമചിത്തത അല്ലെങ്കിൽ ആത്മ സംയമനം. അതിനേക്കാളും കുറച്ചുകൂടെ ശരി സമചിത്തതയാണ്.
കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ജിൻസി എലിസബത്ത്, ടോമി നിരപ്പേൽ, പ്രിൻസിപ്പൽ ജോബി വർഗീസ്, ജൈനമ്മ ടീച്ചർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാമത്സരങ്ങളും നടന്നു. I four U news, Ettumanoor.